ലോകത്തിന്റെ അഞ്ചു മൻകരയിലുള്ള എല്ലാ മലയാളികളായ പ്രാർത്ഥനാ സഹകാരികൾക്കും സുവിശേഷ സ്നേഹികൾക്കും ക്രിസ്തേശുവിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കും. ഞാൻ സുവിശേഷൻ K A Abraham. വെള്ളായണിയിൽ നിന്ന്, അതായത് main road, Thiruvananthapuram main road വെള്ളായണിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ, തിരുമലയിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററിനടുത്ത് വിഴവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രാർത്ഥന ആരംഭിക്കുവാൻ കർത്താവ് എനിക്ക് നിയോഗം നൽകി. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി അത് ഇനാഗ്രേറ്റ് ചെയ്തു. രണ്ട് മാസമായിട്ട് കർത്താവിൻ്റെ കൃപയാൽ വളരെ അനുഗ്രഹമായി നടക്കുന്നു. ഞങ്ങളുടെ ആദ്യത്തെ പബ്ലിക് പ്രോഗ്രാം ഈ ഇരുപത്തി ആറാം തീയതി മുതൽ, മെയ് മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ജൂൺ ഒന്ന് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ശക്തമായ സത്യവചന പ്രഘോഷണം, ആത്മാവിൻ്റെ വളരെ ശക്തമായ പ്രേരണയിലുള്ള അഭിഷേക ആരാധനയും ശക്തന്മാരായ റിവൈവലിസ്റ്റ്സ്, പ്രോഫറ്റ്സ് ഒക്കെ പങ്കെടുക്കുന്ന ഒരു ഏഴ് ദിവസത്തെ ഏഴ് ദിനരാത്രങ്ങൾ പ്രാർത്ഥന നടക്കുകയാണ്. കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും തമിഴ്നാടിന്റെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ അനേക ദൈവദാസന്മാരും ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരെ കടന്നു വരുന്നുണ്ട്. ഇതെല്ലാവരും പൂർണ്ണമായി ഉപവസിക്കണമെന്ന് പറയുന്ന ഒരു മീറ്റിംഗ് മാത്രമല്ല, ഉപവസിക്കാൻ കഴിയുന്നവരൊന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച ദിവസം മാത്രം ആരാധന ആയതുകൊണ്ട് മറ്റൊരു ദിവസം ലഭിച്ചാൽ ഇവിടെ ഒന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് മറ്റു സഭകളിലൊക്കെ ആരാധനയ്ക്ക് പോകുന്നവർക്ക് ഞങ്ങളുടെ ഈ അനുഗ്രഹ പ്രെയർ സെന്ററിന്റെ ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ നിന്ന് ഭാഗവാക്കാകാൻ ഒരു സുവർണാവസരം. അടുത്ത തിങ്കളാഴ്ച ഇരുപത്തി ആറാം തീയതി മുതൽ പകലും രാത്രിയും ശക്തമായ ആത്മീയ യോഗങ്ങൾ നടക്കുകയാണ്. നിങ്ങളേവരെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരത്തു നിന്ന് കടന്നു വരുമ്പോൾ പാപ്പനംകോട് വന്നിട്ട് അവിടെ നിന്ന് പ്ലാങ്കാലമുക്ക്, ചൂടാറ്റുകോട്ട, വിഴവൂര്. തിരുമല വഴി വരുമ്പോൾ പെരുകാവെന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് റൈറ്റ് വിഴവൂര്. കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോൾ മലയിൻകീഴ്, ചൂടാറ്റുകോട്ട, വിഴവൂര്. എല്ലാവരെയും വിഴവൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനകൾ തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഒരു ഉണർവിൻ്റെ ആരംഭമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ ആലോചനകൾ കേൾക്കാൻ, വ്യക്തിപരമായ സന്ദേശങ്ങൾ കേൾക്കാൻ, സുവിശേഷത്തിന്റെ സത്യസുവിശേഷത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലുള്ള ആരാധന പങ്കുചേരുവാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുക. God bless you, God bless you, God bless you.